രാജ്യത്താദ്യമായി രോഗവ്യാപന ശേഷിയില്ലാത്ത നിപ വൈറസ് കണങ്ങൾ വികസിപ്പിച്ച് കേരളത്തിലെ ശാസ്ത്രജ്ഞർ. മരണനിരക്ക് വളരെ കൂടുതലായ നിപയ്ക്കെതിരെ വാക്സിൻ കണ്ടുപിടിക്കുന്നതിലേക്കും വൈറസിനെ പ്രതിരോധിക്കുന്ന മോണോക്ലോണൽ ആന്റിബോഡി നിർമ്മിക്കുന്നതിലേക്കും അത് കാര്യക്ഷമമാണോ എന്ന് പരിശോധിക്കുന്നതിലേക്കും വഴിതുറക്കാവുന്ന നിർണായക നേട്ടമാണിത്. തിരുവനന്തപുരം തോന്നയ്ക്കലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിലെ ശാസ്ത്രജ്ഞരാണ് ഈ നേട്ടം കൈവരിച്ചത്. മോണോക്ലോണൽ ആന്റിബോഡി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഗവേഷണം നടന്നത്. ബയോസേഫ്റ്റി ലെവൽ 4 ഉള്ള ലാബുകളിലെ നിപ വൈറസ് സംബന്ധിച്ച പഠനങ്ങൾ നടത്താനാകും. ഇത് പൂനെയിൽ മാത്രമേ ഉള്ളൂ. ഇത്തരം ലാബുകൾ അധികമില്ലാത്തത് നിപ വൈറസിനെതിരെയുള്ള ആന്റിവൈറൽ മരുന്നുകളുടെയും മോണോക്ലോണൽ ആന്റിബോഡികളുടെയും ഗവേഷണത്തിന് തടസ്സമാണ്. ഇപ്പോൾ വികസിപ്പിച്ച പുതിയ വൈറസ് കണങ്ങൾക്ക് രോഗവ്യാപന ശേഷിയില്ലാത്തതിനാൽ ബയോസേഫ്റ്റി ലെവൽ 2 ഉള്ള ലാബുകളിലും ഗവേഷണം നടത്താമെന്നതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ senior principal scientist doctor Mohanan വലിയ വീട്ടിൽ വ്യക്തമാക്കി. ഇതോടെ ഗവേഷണം കൂടുതൽ വ്യാപകമാക്കാനാകും. വൈറസ് കണങ്ങൾ ഉപയോഗിച്ചുള്ള നിപ വാക്സിന്റെ വികസനത്തിലേക്ക് വഴി തുറക്കുന്നതാകും ഈ ഗവേഷണങ്ങൾ. Doctor Arathi Rajan, Anuja S Nair, Vinod Somanpillai, doctor Vinod Kumar, doctor Anupama R Pai, Bimitha Benny എന്നിവരായിരുന്നു സംഘാംഗങ്ങൾ. 2 വർഷത്തോളം നീണ്ട പരീക്ഷണങ്ങളാണ് നിപ വൈറസ് ഗവേഷണത്തിന് വലിയ നേട്ടമാകുന്ന കണ്ടെത്തലിലേക്ക് നയിച്ചത്. ഇത് സംബന്ധിച്ച പഠനം പ്രശസ്ത രാജ്യാന്തര ജേണലായ സെൽ പ്രസ് പബ്ലിക്കേഷന്റെ ഹെലിയോണിൽ പ്രസിദ്ധീകരിച്ചു.